നമസ്കാരം. നമുക്കറിയാം, ഈ നാട്ടിൽ എവിടെ നോക്കിയാലും ഓൺലൈൻ മീഡിയ. ഓൺലൈൻ മീഡിയ കൊണ്ട് ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. എന്നാൽ ഔദ്യോഗികമായി പ്രവർത്തിക്കുന്ന നിരവധി വിശ്വാസയോഗ്യമായ ഓൺലൈൻ മീഡിയകളുണ്ട്. ഒപ്പം തന്നെ ഒരു മൊബൈലുമായി നടന്നുകൊണ്ട് തങ്ങളും ഓൺലൈൻ മീഡിയ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയും വ്യാജ വാർത്തയും ചെയ്യുന്ന വലിയൊരു വിഭാഗവും നമ്മുടെ സമൂഹത്തിലുണ്ട്. പല വിഷയങ്ങളിലും സർക്കാരും അല്ലെങ്കിൽ പോലീസിനെയും സമ്മർദ്ദത്തിലാക്കുകയും പോലീസിന് നടപടി സ്വീകരിക്കേണ്ടതുമായ നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനു പറയണം, മയക്കുമരുന്ന് ഉൾപ്പെടെ കടത്താൻ വേണ്ടി പോലും ഈ പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ലേബൽ ഉപയോഗിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ് കേരളത്തിൽ വ്യാപകമായിട്ടുള്ള ആവശ്യം. ഇത്തരം ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് സംസ്ഥാനത്ത് ആദ്യകാലം മുതൽ ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോം ഇന്ത്യ എന്ന സംഘടനയാണ്. ബ്ലാക്ക്മെയിൽ ജേർണലിസവും ഒപ്പം തന്നെ ബ്ലാക്ക്മെയിലിങ്ങും അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കോം ഇന്ത്യയുടെ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. എന്തായാലും പരാതി കിട്ടിയ ഉടൻ തന്നെ നടപടി എടുക്കാനും തീരുമാനമായി. പണപ്പിരിവിനും ബ്ലാക്ക്മെയിലിങ്ങിനുമായി നടത്തുന്ന വ്യാജ ഓൺലൈൻ ന്യൂസ് പോർട്ടലുകൾക്കും യൂട്യൂബ് ചാനലുകൾക്കും ഉൾപ്പെടെ സോഷ്യൽ മീഡിയകൾക്കും എതിരെ കർശന നടപടി സ്വീകരിക്കാൻ കേരള പോലീസ് നടപടി തുടങ്ങി. കേരളത്തിലെ പ്രധാന സ്വതന്ത്ര ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളുടെ അപ്പെക്സ് ബോഡിയായ കോം ഇന്ത്യ, അതായത് Confederation of Online Media India ഭാരവാഹികൾ ഇത് സംബന്ധിച്ച് നൽകിയ പരാതിയിൽ അന്വേഷിച്ച് നടപടിയെടുക്കാൻ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമാണ് ദക്ഷിണ ഉത്തര മേഖല ഐ ജിമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വളരെ ഗുരുതരമായ കാര്യങ്ങളാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എ ഡി ജി പിക്കും നൽകിയ പരാതിയിൽ കോം ഇന്ത്യയുടെ പ്രസിഡന്റ് സാജു കുര്യനും സെക്രട്ടറി കെ കെ ശ്രീജിത്തും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഓൺലൈൻ വെബ്സൈറ്റുകളുടെയും യൂട്യൂബ് ചാനലുകളുടെയും മറവിൽ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ സംസ്ഥാനത്ത് വ്യാപകമായി ബിസിനസ് സ്ഥാപനങ്ങൾ, വ്യവസായികൾ, ആശുപത്രികൾ, മതരാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെടുന്ന അനവധി സംഭവമാണ് അരങ്ങേറുന്നത്. മാധ്യമപ്രവർത്തന പരിചയമോ അല്ലെങ്കിൽ മീഡിയ പശ്ചാത്തലമോ ഒന്നും ഇല്ലാത്തവരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. ഇത് സംസ്ഥാനത്ത് വ്യാപകമായി കണ്ടെത്തിയിട്ടുമുണ്ട്. ചിലർക്ക് വെബ്സൈറ്റ് പോലുമില്ല. എന്നാൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പേജ് ഉണ്ടാക്കുന്നു. ആ പേജ് ആ പേജിൽ വാർത്തയാണ് അല്ലെങ്കിൽ മീഡിയയാണ്, പ്രസ് തുടങ്ങിയ സ്റ്റിക്കറുകളൊക്കെ ഒട്ടിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അവർ ബ്ലോഗിംഗ് ആണ്. ആ ബ്ലോഗിങ്ങിന് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ലേബൽ ചാർത്തുകയാണ്. ഈ രീതിയിലുള്ള പ്രവർത്തനമാണ് വ്യാപകമായി പരാതികൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. ഇത്തരം ചില മാധ്യമങ്ങൾ ഒത്തുകൂടി അസോസിയേഷൻ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ കൂട്ടായ പണപ്പിരിവ് നടത്തുന്നുണ്ട്. ഇത് സംസ്ഥാനത്ത് നിരവധി പരാതികൾ പോലീസിന് മുമ്പിൽ പോലും വന്നിട്ടുണ്ട്. എന്നാൽ നടപടി എടുക്കാതെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ തീരുമാനം. സംസ്ഥാനത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ അംഗീകാരത്തോടെ വ്യവസ്ഥാപിത രീതിയിൽ അന്തസ്സോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പോലും മാനക്കേടുണ്ടാക്കുന്ന വിധമാണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനമെന്നും ഇത് തടയണമെന്നും കോം ഇന്ത്യയുടെ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്.
യാതൊരുവിധ മാധ്യമ പ്രതിബദ്ധതയും മാധ്യമ പ്രവർത്തന പാരമ്പര്യവും ഇല്ലാതെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മാത്രം നടത്തുന്ന ഇത്തരം പല ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പിന്നിലും കൊട്ടേഷൻ സംഘങ്ങൾ മുതൽ മറ്റ് സാമൂഹ്യ വിരുദ്ധ ശക്തി വരെ ഉണ്ടെന്നാണ് സംശയിക്കുന്നതെന്ന് കോം ഇന്ത്യ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നുമുണ്ട്. ഫെബ്രുവരി ഇരുപതിന് എറണാകുളത്ത് ചേർന്ന കോം ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗമാണ് നവമാധ്യമ ലോകത്തെ നിർണായകമായ ഇടപെടലിന് തീരുമാനം കൈക്കൊണ്ടത്. സംസ്ഥാന ട്രഷറർ കെ കെ ബിഞ്ചുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ president Saji Kurian, secretary K K Sreejith, മുൻ പ്രസിഡന്റ് കേരള മീഡിയ അക്കാദമി ഭരണസമിതി അംഗവുമായ വിൻസെന്റ് നെല്ലിക്കുന്നേൽ, ഷാജസ്കറിയ, ആർ രതീഷ്, സോയിമോൻ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാനത്ത് വ്യാപകമായി ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഇത്തരം തട്ടിപ്പുകൾ നിർത്തേണ്ട കാലം അതിക്രമിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു നടപടിയിലേക്ക് കോം ഇന്ത്യ പോയത്. സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന പോലീസ് ഈ കാര്യത്തിൽ അനുകൂലമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ അന്വേഷണം ഉണ്ടാകും എന്നാണ് ഉന്നത പോലീസ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.